നമ്മൾ തമ്പനിയിൽ കണ്ട മാതിരി Flipkart നമ്മളെ പറ്റിക്കുകയേ ചെയ്യില്ല, നമ്മളെ ചതിക്കൂല. പക്ഷെ Flipkart ഇൻ്റെ അതേ സെയിം ലോഗവും അതേ സെയിം തീമും വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ഫേക്ക് ഫ്രോഡ് ആളുകൾ നമ്മളെ സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേമാതിരി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഫ്രോഡ് പയ്യന്മാർ, ഫ്രോഡ് ചെക്കന്മാർ ഇത്തരത്തിലുള്ള ഫേക്ക് ഐഡികൾ ഉപയോഗിച്ചുകൊണ്ട് Flipkart ഇൻ്റെ പേരിൽ അതേ സെയിം തീമും അതേ സെയിം ലോഗോയും വെച്ചിട്ട് ഒരുപാട് നല്ല നല്ല ബിഗ് ഓഫർ, ബിഗ് സെയിൽസ് എന്നുള്ള നല്ല പരസ്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ അവർ കവർ ചെയ്ത് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളാണ് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കൊക്കെ. ആളുകളുടെ മുന്നിലേക്ക് ഓഫർ വെക്കുകയാണ്. ഐഫോൺ 11-ലൊക്കെ 6000 രൂപേൻ്റെ 7000 രൂപേൻ്റെ ഒക്കെ ഓഫർ വെച്ചിട്ട് അത്തരത്തിലുള്ള ആൾക്കാർ ഒരുപാട് കാലങ്ങളായിട്ട് ഐഫോൺ അത്തരത്തിൽ നല്ല നല്ല വിലപിടിപ്പുള്ള മൊബൈലുകളെ പെട്ടെന്ന് നല്ല ഓഫർ കണ്ട് നമ്മൾ മുന്നിലേക്ക് എത്തിപ്പെടാണ്. പെട്ടെന്ന് ഒരു നിലക്കോ ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഈ ഓഫറുകൾ, ഫേക്ക് ഓഫറുകളിൽ, ഫേക്ക് ആപ്ലിക്കേഷനിൽ പോയി വീണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. നമുക്ക് ഐഫോൺ 11 എത്ര റുപ്യ ഉണ്ടാവും എന്നുള്ള ഏകദേശം എല്ലാവർക്കും മനസ്സിലാവും. പാവപ്പെട്ട ആൾക്കാർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓഫർ കാണുമ്പോൾ പെട്ട് വീണ് പോവാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ഫേക്ക് Flipkart മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ സെറ്റപ്പ് എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ഫേക്ക് ഐഡികളിൽ നമ്മൾ അഡ്രസ്സ് നിങ്ങൾ കൊടുത്തു നോക്കി, മൊബൈൽ നമ്പറിൻ്റെ അവിടെ നിങ്ങൾ എന്ത് എഴുതി വിട്ടോളി, അത് സേവ് ആവും. അതൊന്നാമത്തതാണ്. പിന്നെ രണ്ടാമത്തെ എന്നാൽ നമ്മൾ എന്തെങ്കിലും സാധനം സെലക്ട് ചെയ്ത്, ഒരു ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് നമ്മളതൊന്ന് ലാസ്റ്റ് ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യണമല്ലോ. ആ payment only cash on delivery എന്നുള്ള സെറ്റപ്പേ അതിലില്ല. ഓൺലി ഓൺലൈൻ പേയ്മെൻറ്റ്. അത് ഒന്ന് ഫോൺ പേ, രണ്ട് UPI, അല്ലാതെ വേറൊരു ഓപ്ഷൻ അതിലുണ്ടാവില്ല. സാധാരണ Flipkart ഉകളിൽ അതുമാതിരി വേറെ സൈറ്റുകളൊക്കെ ഉണ്ട് കാഷ് ഓൺ ഡെലിവറി, അത് നമുക്ക് നിർബന്ധമായിട്ട് അതിലുണ്ടാവും. അതൊന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓഫറുകളൊക്കെ നമ്മൾ വില കുറഞ്ഞ സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് ചാടി പോകും. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ ഇത്തരത്തിലുള്ള പരസ്യം കാണുമ്പോൾ നമ്മളെക്കാട്ട് പോവുകയാണ്, നേരെ ക്രോമൊക്കെ പോവുക. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, എത്തരത്തിലുള്ള ചതികൾ വീഴാതെ നിൽക്കുക കേട്ടോ. അത് മനസ്സിലാക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം സെലക്ട് നമ്മൾ അഡ്രസ്സ് കൊടുക്കണമല്ലോ. അങ്ങനെ അഡ്രസ്സിൽ എന്തും നിങ്ങൾ കൊടുത്തോളി, പിൻകോഡിൻ്റെ അടക്കം നിങ്ങൾ എന്തും കൊടുത്തോളി, അതേ മൊബൈൽ നമ്പറൊക്കെ നിങ്ങൾ എന്തും കൊടുത്തോളി, എന്തും എടുത്താലും അവിടെ സേവാ. എത്തി പിന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നിടത്ത് എത്തിക്കോളി. ഡെലിവറി, കാഷ് ഓൺ ഡെലിവറി എന്ന സാധനമേ അവിടെ ഉണ്ടാവില്ല. നമ്മൾ ഓൺലി രണ്ട് പേയ്മെൻറ്റ് പറഞ്ഞ മാതിരി, ഒന്ന് ഫോൺ പേ, പിന്നെ ഒന്ന് UPIൻ്റെ. അപ്പോൾ ഈ പൈസ ഇട്ട് കൊടുത്താൽ അത് ഒറിജിനൽ Flipkart ഇക്കല്ല പോവുക, അത് നേരെ ഓലെ പോക്കറ്റിലേക്ക് പോവുക. ഒറിജിനൽ Flipkart ഒരിക്കലും നമ്മളെ പറ്റിക്കൂല. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.